നമസ്കാരം. russia Ukraine യുദ്ധം മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ Ukraine മേൽ കനത്ത തിരിച്ചടി ഏൽപ്പിക്കാൻ russia യ്ക്ക് കഴിഞ്ഞിരുന്നു എങ്കിൽ ഇപ്പോൾ Ukraine ഉം russia യ്ക്ക് ശക്തമായ തോതിലുള്ള തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം russia യിലെ ഒരു ഡാം Ukraine ഇൻ്റെ ഡ്രോണുകൾ ആക്രമിച്ച് തകർത്തു. ഇത് കാരണം ആ മേഖലയിലാകെ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കമുണ്ടായി എന്നാണ് റിപ്പോർട്ട്. കൂടാതെ ഇവിടെ തമ്പടിച്ചിരുന്ന റഷ്യൻ സൈനികരൊക്കെ തന്നെ നാല് ഭാഗത്തേക്കും ചിന്നിച്ചിതറി പോയിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവർക്കിപ്പോൾ പരസ്പരം ബന്ധപ്പെടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോയ സ്ഥിതിയിലാണ് എന്നാണ് Ukraine തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Ukraine പറയുന്നത് തങ്ങൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ്. russia യും ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ Ukraine ആണ് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ russia യ്ക്ക് വലിയ തിരിച്ചടികളുണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ആരാണ് തങ്ങളെ ആക്രമിച്ചതെന്നുള്ള കാര്യവും തന്നെ russia പുറത്തുവിടാറില്ലാത്തതാണ്. എന്നാൽ ഇപ്പോൾ പതിവില്ലാതെ Ukraine ആണ് തങ്ങളുടെ ഡാം തകർത്തത് എന്ന ആരോപണവുമായി russia യും രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സിനെ തന്നെ തകർക്കുക എന്ന് പറയുമ്പോൾ എത്ര ശക്തമായ തോതിലുള്ള ഡ്രോൺ ആക്രമണമായിരിക്കും അവർ നടത്തിയിരിക്കുക എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. അത്രയും വലിയ തോതിലൊരു ആക്രമണം നടന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയായിരുന്നു. വലിയ തോതിൽ വെള്ളം പാഞ്ഞു വരുന്നത് കാണാൻ കഴിയും. റഷ്യൻ സൈന്യത്തിൻ്റെ ട്രഞ്ചുകളും അവരുടെ ബാരക്കുകളും പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങളും എല്ലാം തന്നെ ഈ വെള്ളം കയറി പൂർണ്ണമായും ചീത്തയായി പോയ അവസ്ഥയിലാണ്, തകർന്ന തരിപ്പണമായിരിക്കുകയാണ് പല ഭാഗങ്ങളും എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഈ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ താമസിക്കുന്ന പല സ്ഥലങ്ങളിലും സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങളോട് അടിയന്തരമായി വീട് വിട്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും റഷ്യൻ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഹാങ് ഇൻ there dam എന്നായിരുന്നു Ukraine ഈ ദൗത്യത്തിന് പേരിട്ടിരുന്നത്. അതായത് ഇവരുടെ ഡാമിനെ പൂർണ്ണമായി ആക്രമിച്ച് തകർക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുക എന്ന രീതിയാണ് അവർ ഉപയോഗിച്ചത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ രാജ്യങ്ങൾ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുമ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി വളരെ എളുപ്പത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള അതിരൂക്ഷമായ തോതിലുള്ള ആക്രമണമാണ് പല രാജ്യങ്ങളും നടത്തുന്നത്. Ukraine എ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ വലിയ തോതിലുള്ള ഡ്രോൺ ശേഖരമുണ്ട്. ഡ്രോണുകൾ നിരന്തരമായി അവർ നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ച് തങ്ങളുടെ ശത്രുക്കളെ നേരിടുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. ഈയിടെ നൂറുകണക്കിന് ഡ്രോണുകളാണ് russia യുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് പാഞ്ഞെത്തിയത്. അവിടെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും ഈ ഡ്രോൺ ആക്രമണത്തിൽ സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉപയോഗിച്ച് russia യുടെ ഒരു വെടിമരുന്ന് നിർമ്മാണ കേന്ദ്രവും Ukraine തകർത്തിരുന്നു. ഈയിടെയാണ് ബ്രിട്ടൻ ഈ മിസൈലുകൾ ഉപയോഗിക്കാൻ Ukraine ന് അനുമതി നൽകിയിരുന്നത്. റഷ്യൻ സൈന്യത്തിന് വേണ്ടി വെടിമരുന്നുകൾ മാത്രമല്ല, ആയുധങ്ങളുടെ സ്പെയർ പാർട്ടുകളൊക്കെ തന്നെ നിർമ്മിക്കുന്ന വലിയൊരു ഫാക്ടറിയാണ് ഇവരുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത്. കൃത്യമായി ഈ ഒരു സ്ഥാപനം ലക്ഷ്യമിട്ട് തന്നെയാണ് അവർ ആക്രമണം നടത്തിയെന്നാണ് കരുതപ്പെടുന്നത്. ഇത് russia യ്ക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാകും എന്നുള്ളതും ഉറപ്പാണ്. കാരണം അവരുടെ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന പല സംവിധാനങ്ങളും വെടിമരുന്നുമൊക്കെ തന്നെ കൂടുതലായി നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ് Ukraine ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്.
ഈ ദിവസങ്ങളിലെ ആക്രമണങ്ങളുടെ തോത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ Ukraine റഷ്യയേക്കാൾ ഒരുപടി മുന്നിലാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം റഷ്യയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ആക്രമണങ്ങളുണ്ടായത് വലിയ തിരിച്ചടിയാണ്. അവരുടെ ഈ വെടിമരുന്ന് ഫാക്ടറി നശിച്ചതാണെങ്കിലും ഡാം തകർത്തതും അതുപോലെ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ തന്നെ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണം നടന്നതുമൊക്കെ റഷ്യയെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ തന്നെ വലിയ തോതിൽ Ukraine ആയുധ സഹായം നൽകുന്നു എന്നുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ ഒരു കാര്യം നോക്കിക്കാണാൻ. Ukraine ഒരു ഡാം തകർത്തത് ശരിയായ നടപടിയാണോ എന്നുള്ള ചോദ്യവും മറ്റൊരു വശത്തു നിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ Ukraine എ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വളരെ പ്രധാനമാണ്. റഷ്യയെ പോലെയുള്ള അതിശക്തമായ ഒരു രാജ്യം തങ്ങളെ ആക്രമിക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ മറ്റു മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവരുടെ ഡാം തകർക്കാൻ പോലും Ukraine തയ്യാറായി മുന്നിട്ട് ഇറങ്ങുന്നത്. സാധാരണഗതിയിൽ യുദ്ധം ഉണ്ടാകുമ്പോൾ ഡാമും തകർക്കുന്ന പതിവ് ഒരു രാജ്യങ്ങളിലും നിലവിലുള്ളതല്ല. എങ്കിൽ പോലും ഒരുപക്ഷെ യുദ്ധം ജയിക്കാനുള്ള അവസാന തന്ത്രങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം ഈ ഡാം ആക്രമിച്ച് തകർക്കുകയും അങ്ങനെ ആ ഡാമിൽ നിന്നുള്ള വെള്ളപ്പാച്ചിലിൽ റഷ്യൻ സൈന്യത്തിന് വലിയ തോതിലുള്ള തകരാറുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്.